ആലുവ പൂക്കാട്ടുപടിയിൽ ഒന്നര കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ.
പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശി രജീബ് ഷെയ്ഖാണ് എക്സൈസിന്റെ പിടിയിലായിരിക്കുന്നത്. പ്രദീപ് ജോസഫ് വിവരങ്ങൾ നൽകും. പ്രദീപ്, ഒരുപക്ഷെ ഈ ഒരു ഒരു മണിക്കൂറിൽ ഈ ലഹരിയുടെ വാർത്തയല്ലാതെ മറ്റൊരു വാർത്തയും നമ്മൾ എടുത്തിട്ടില്ല, മറ്റൊരു വാർത്തയും വായിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
അതെ.
ഇയാൾ എങ്ങനെ എപ്പോൾ പിടിയിലാകുന്നു? വലിയ തോതിൽ തന്നെ വ്യാപകമാക്കിയിട്ടുണ്ടല്ലേ ഈ ലഹരിക്കായിട്ടുള്ള പരിശോധന?
ആലുവയ്ക്കടുത്ത് എടത്തല, പൂക്കാട്ടുപടി തുടങ്ങിയ പ്രദേശങ്ങളിൽ ലഹരി ശല്യം, അതായത് മദ്യത്തിന്റെ ഉപയോഗം, അതുമൂലമുള്ള പ്രശ്നങ്ങൾ, കൂടാതെ ലഹരി കൈമാറ്റം തുടങ്ങിയവ വ്യാപകമാണെന്ന് നാളുകളായി പരാതി ഉയർന്നിരുന്നു. ഇതുകൊണ്ട് തന്നെ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഈ പ്രദേശം. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആലുവ എക്സൈസ് സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഒന്നര കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ പിടികൂടിയത്. പൂക്കാട്ടുപടിയിൽ വയറോപ്സ് ജംഗ്ഷന് സമീപം ഒരു സ്വ വ്യാപാര ഭവന്റെ പിന്നിൽ സ്വകാര്യ കെട്ടിടത്തിൽ നിന്നാണ് ഒന്നര കിലോ കഞ്ചാവ് പിടികൂടിയത്. പ്രധാനമായും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും ഒപ്പം ഇതര സംസ്ഥാന തൊഴിലാളികളെയും ലക്ഷ്യമിട്ടായിരുന്നു ഇയാൾ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത് എന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. പശ്ചിമ ബംഗാൾ സ്വദേശി രജീബ് ഷെയ്ഖ് എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് പിടിയിലായത്. ഇയാൾ എത്ര കാലമായി കേരളത്തിലെത്തിയിട്ട് എന്തെല്ലാം ജോലികൾ ചെയ്യുന്നുണ്ട്, അത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം എക്സൈസ് സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ മേഖലയിൽ ഇനിയും നിരീക്ഷണം തുടരുമെന്നും എക്സൈസ് സംഘം അറിയിച്ചു.